Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. റംസാൻ, വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് സപ്ലൈകോയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ വില കുറവുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ജില്ലകളിലും ആരംഭിക്കുന്ന ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പീപ്പിൾസ് ബസാറിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിർവഹിക്കുകയുണ്ടായി. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിക്കുന്നുണ്ട്. മറ്റു ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണന മേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് 30 വരെ റംസാൻ ഫെയറും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു, ഈസ്റ്റർ ഫെയറുമാണ് നടത്തുന്നത്. മാർക്കറ്റിലെ നിലവിലെ ഉൽപ്പന്നത്തിൻ്റെ വിലയെ അപേക്ഷിച്ച് 40% വരെ വില കുറവാണ് ഈ ഫെയറുകളിലുള്ളത്. 285 രൂപ വരെ മാർക്കറ്റ് വിലയുള്ള വെളിച്ചെണ്ണ 235 രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത്. അതുപോലെ തന്നെ മറ്റു 13 നിത്യോപയോഗ സാധനങ്ങളും 35% മുതൽ 45% വരെ വില കുറച്ച് നൽകുന്നതിന് നിരവധി പ്രതിസന്ധികളെ മറികടക്കേണ്ടി വന്നുവെന്നും നിരവധി തവണ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു ഉൽപ്പന്നങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി പരമാവധി വില കുറയ്ക്കുവാനായി ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വില കുറച്ച് പരമാവധി ഉൽപ്പന്നങ്ങൾ എത്തിക്കുവാനായതെന്നും മന്ത്രി വ്യക്തമാക്കി. ഉത്സവ കാലയളവിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ കൃത്യമായി എത്തിക്കാനുള്ള നടപടികൾ സപ്ലൈകോ സ്വീകരിക്കുകയുണ്ടായി. അതുകൂടാതെ തന്നെ മറ്റു ഉൽപ്പന്നങ്ങൾ ഏകദേശം 15 മുതൽ 45% വരെ വില കുറച്ച് കൊടുക്കുന്നതിനുള്ള ക്രമീകരണവും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിൽപ്പന വരുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരിക്ക് പൊതുവിപണിയിൽ 85 മുതൽ 120 രൂപ വരെയാണ് വില വരുന്നത്. എന്നാൽ സപ്ലൈകോ യഥാക്രമം 65 മുതൽ 94 വരെയുള്ള നിരക്കിലാണ് ഈ അരി വിതരണം ചെയ്യുന്നത്. സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം തന്നെ വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഈ ഫെയറുകളിലെ സേവനം ഉപയോഗപ്പെടുത്തണമെന്ന് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സൗജന്യമായാണ് അരിയും ഗോതമ്പൊക്കെ നൽകി വരുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മാസം 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുമ്പോൾ പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ റേഷനാണ് ലഭിക്കുന്നത്.
യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണെന്നും അവർ നിലവിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആധാർ അധിഷ്ഠിതമായിട്ടുള്ള eKYC mustering മുൻഗണനാ റേഷൻ കാർഡിന് നടപ്പിലാക്കുന്നുണ്ട്. അങ്ങനെ പല തവണകളായി നീട്ടി നൽകിയ മസ്റ്ററിങ്ങിനുള്ള സമയം മാർച്ച് 31-ാം തീയതിയോടെ കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് 95.83% മുൻഗണനാ അംഗങ്ങളാണ് മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡുകളിലും മസ്റ്ററിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ KYC ആപ്പിലൂടെയും മസ്റ്ററിങ് പൂർത്തിയാക്കാവുന്നതാണ്. തൊഴിൽ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി പുറത്തുള്ളവർ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നതാണ്. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ല എങ്കിലും നാട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുന്നതായിരിക്കും. അതിനാൽ 31-ാം തീയതിക്ക് മുമ്പായി മസ്റ്ററിംഗ് ചെയ്യാത്തവർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം 31-ാം തീയതിയോടുകൂടി അവസാനിക്കുകയാണ്. തുടർച്ചയായി 3 മാസം റേഷൻ വിഹിതം വാങ്ങാത്ത മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടികൾ ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ തന്നെ തുടർച്ചയായി റേഷൻ ആനുകൂല്യം വാങ്ങാത്തവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസത്തെ റേഷൻ വരും ദിവസങ്ങളിൽ തന്നെ വാങ്ങുവാനും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.